ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ലോണം 10 മണി വരെ കിടന്നുറങ്ങുന്ന ആളെല്ലാം ഇതാ ഉറങ്ങി എണീച്ച് അതെ കുത്തിപ്പൊക്കി റെഡിയായി വന്നിട്ടുണ്ട്.
ഇന്ന് രാവിലെ എന്നെ കുത്തിപ്പൊക്കി എടുത്തിട്ടുണ്ട്. ആ
അപ്പോൾ ഇന്നാണ് മേധൂട്ടി എവിടെയാ പോകുന്നത്? മേധൂട്ടി തന്നെ പറയട്ടെ, എവിടെയാ പോകുന്നത്?
മേധൂട്ടി തന്നെ പറയട്ടെ,
പല്ല്.
മേധൂട്ടിന്റെ പല്ലിന് കേട് വന്നിട്ടുണ്ടല്ലേ? ആ
മേധൂട്ടിയുടെ കെട്ട പല്ലെല്ലാം ഇന്ന് അടക്കാൻ വേണ്ടിയിട്ട് പോവേന്ന്. അപ്പൊ
അടക്കലൊന്നുമില്ല, എടുത്ത് കളയില്ലേ, അങ്ങ് പൊരിച്ച് കളയില്.
ഇത് വരുന്ന കുഞ്ഞിനെ നിങ്ങൾ വരാണ്ടാക്കിപ്പിക്കല്ലേ, നല്ല ത്രില്ലോടെ വരുന്നതാ മേധൂട്ടി, എൻ്റെ പല്ല് വൃത്തിയാവുമെന്നും പറഞ്ഞിട്ട്.
ഏ
അപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നാണ് കുട്ടികളെ ഡോക്ടർ
അയച്ചാല് ഇവളെ പല്ല് മുട്ടായി തിന്നോണ്ടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ കേട്. അപ്പൊ എല്ലാ കുട്ടികളും ഇവളത്ര മുട്ടായി കഴിക്കരുത്.
ചോക്ലേറ്റ്
മുട്ടായി തിന്നിട്ടല്ല, അല്ല അല്ലേ,
ദേഷ്യം പിടിച്ചു. അല്ല, അത് ഓള് ദിവസം 2 നേരം പല്ലേക്കുന്നോണ്ടാണ് പല്ല് കെട്ടു പോയേ. അല്ല മേധു, 2-3 നേരം പല്ലേക്കോള്.
രണ്ടേരം പല്ല് കേൾക്കാൻ പാടില്ല അല്ലേ?
പല്ലേച്ചാലേ ചായ കുടിക്കൂ.
മണിക്കൂട്ടിനെ പറയാം, എന്താ മണിക്കൂട്ട എങ്ങനെ ഇവള് പല്ല് കേട്ടത് പറ.
മുട്ടായി
മുട്ടായി ചെയ്തിട്ട് തന്നെയാ മണിക്കൂട്ടിന് ഇന്ന് രാവിലെ 10 മണിക്ക് എണീക്കുന്ന മണിക്കൂട്ടിന് ഇന്ന് 9 മണിയാണ്ട് എണീച്ചു വിട്ടാ. പക്ഷേ 9 മണിക്കല്ല, 8 മണിയാകുമ്പോൾ എണീച്ചു അല്ലേ?
8 മണിയാകുമ്പോ എണീച്ചിന്ന്.
8 മണിയാകുമ്പോൾ എണീച്ചത് കൊണ്ട് ഇന്നൊന്നും തിരിയുന്നില്ലതാ. മണിക്കൂട്ടിനെ ഒരു നമ്മ ക്ലാസ്സും കൂടി ഉണ്ട്. അപ്പൊ മണിക്കൂട്ടിനെ ആ ക്ലാസ്സിനാടിയാക്കണം അല്ലേ?
അതെ, അപ്പൊ പിന്നെ ഇന്ന് മേധൂട്ടീരെ കുട്ടികളുടെ ഡോക്ടർ വരുന്നു പറഞ്ഞിനി. അപ്പോൾ ഇന്നാന്ന് പോകാൻ പറഞ്ഞത്. അതുകൊണ്ട് മേധൂട്ടീനെ രാവിലെ തന്നെ കൂട്ടിയിട്ട് പല്ല് കാണിച്ചിട്ട് വരാൻ വെച്ചു.
ആ പല്ലില്ലേ മേധൂട്ടിന്റെ എക്സാക്ട്ലി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അണപ്പല്ലില്
ഏതായാലും ഓനെ കൊണ്ടുപോകുന്നോണ്ട് ഒരേ കൂട്ടത്തിൽ പോവാന്ന് വിചാരിച്ചു. അണപ്പല്ലില് 2 പല്ലില് ഹോളുണ്ട്.
ഹോളുണ്ട്.
അപ്പൊ ഫുഡെല്ലാം അതിൽ
ആ
അല്ല, മേതൂട്ടിയില്ലേ മുട്ടായി കഴിച്ചിട്ടല്ല കേട്ടോ പല്ല് കെട്ടിനി.
കഴിക്കുന്ന സമയത്ത് കുടുങ്ങുന്നു. ആ
അല്ലേ? ആ അത് പറഞ്ഞോണ്ട് മേധൂട്ടി ദേഷ്യായി കേട്ടാ.
മേധൂട്ടി മുടി കൊള്ളാവേ.
മുട്ട
ഇവള് ഐസ്ക്രീം കഴിച്ചിട്ടാണ്,
മേധൂട്ടി അധികം ചോക്ലേറ്റ് ഒന്നും കഴിക്കലൊന്നുമില്ല. മേധൂട്ടി കുറച്ചേ ചോക്ലേറ്റ് കഴിക്കുകയുള്ളൂ.
ഐസ്ക്രീം കഴിച്ചിട്ടാ പല്ല് കെട്ടിനി.
ഐസ്ക്രീമും കഴിക്കലേ ഇല്ല. മേധൂട്ടിക്ക് ഐസ്ക്രീം ഇഷ്ടല്ല.
ആ
മേധു
ഇവള് ഫ്രൂട്ട്സ് കഴിച്ചിട്ടാ പല്ല് കെട്ടിനി.
അതെ,
മേധൂട്ടി ചൊടിയായാ?
എന്നിട്ട് പറയണം മേധൂട്ടിയുടെ വീഡിയോ കാണുന്ന കുട്ടികളൊന്നും പിന്നെ ഫ്രൂട്ട്സ് കഴിക്കൂല, മണിക്കൂട്ട ഓരോരു പല്ല് കെട്ടു എന്നെല്ലാം പറയുമ്പോ.
ആ അപ്പൊ അല്ലേ ഇത് നോർമൽ കുട്ടികൾക്ക് ഉണ്ടാവുന്നതാണ്.
അപ്പൊ നമുക്ക്
അപ്പൊ നമ്മള്
പക്ഷെ ഓളത് എനക്കൊന്ന് പൊതുവേ കുറവാണ്. ഫ്രണ്ടിൽ ആ ഒരു ചെറിയൊരു ഇത് വന്നതല്ലാണ്ട് അതിനിപ്പോ പൊരിഞ്ഞു പോകുന്ന പറഞ്ഞ ഡോക്ടറോട് ചോദിക്കട്ടെ, എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്കത് ചെയ്യാം.
അതെ അതെ അതെ. ഏതായാലും ഇന്ന് പോയിട്ട് കുട്ടികളെ ഡോക്ടറെ കാണാം.
അതെ, അപ്പൊ നമുക്ക് പോയാലോ മേധു? അപ്പൊ ഇവർക്ക് വന്നിട്ട് ഇവിടെ നമ്മളിവിടെ ഒരു മുത്തപ്പൻ തെയ്യം ഉണ്ടല്ലേ, നമ്മളെ ആദർശിന്റെ ആദർശ് നമ്മളെ വീഡിയോയിൽ ആദർശിനെ കാണുന്നില്ല.
ആ നമ്മളെ വീടിൻ്റെ അടുത്ത് ആദർശിന്റെ വീട്ടിൽ ഇന്ന് മുത്തപ്പനുണ്ട്.
അപ്പൊ ആദർശിന്റെ വീട്ടിൽ നിന്ന് മുത്തപ്പനുണ്ട്. അപ്പൊ വന്നിട്ട് അതെ തൊട്ട് മുട്ടിയിട്ട്
നമ്മള് തൊട്ടടുത്ത വീടാണ് അല്ലേ? ആ നമുക്ക് പോകുന്ന വഴിക്ക് അത് കാണിക്കുകയും ചെയ്യാം വേണമെങ്കിൽ.
ആ
അപ്പോൾ ഇന്ന് അവിടെ പോകാനും ഉണ്ട്. അപ്പോൾ ഇന്ന് ഡോക്ടറെയും കാണിച്ച് വന്നിട്ട് വേണം.
അതെ, മുത്തപ്പൻ തുടങ്ങാനായില്ല ഇപ്പം 10, 10:30 11 മണിയാവും തുടങ്ങൂലു.
ആയില്ല, ഒരു 10-11 മണിയാകുമ്പോൾ തുടങ്ങും അല്ലേ? ആ
അപ്പൊ ഏതായാലും നമുക്ക് അതിന് മുമ്പേ ഒന്ന് കാണിച്ചിട്ട് വരാ വെച്ചിട്ട്.
പോയിട്ട് ഇവിടെ എത്താൻ നോക്കണം അല്ലേ മണിക്കൂട്ടാ?
അതെ, പോവാ മണിക്കൂട്ട. എന്നാല് മേധു എണീക്ക് പോവാല.
പോവാടാ എന്നാല്. മേധൂട്ടീനെ ചൊടിയൊന്ന് മാറ്റട്ടെ നമ്മള്.
മേധൂട്ടി പോവോ? മേധൂട്ടി
മേധൂട്ടി അല്ല പറഞ്ഞു, അമ്മ പറഞ്ഞു പിന്നെ മുട്ടായി കഴിച്ചിട്ടല്ല. എൻ്റെ അമ്മ കലിപ്പടാ കലിപ്പടാ നോക്കിയേ നമുക്ക് മേധൂട്ടി.
അമ്മ പറഞ്ഞു മുട്ടായി അയച്ചിട്ടല്ല,
അപ്പൊ ഏതായാലും മേധൂട്ടിന്റെ കലിപ്പെല്ലാം മാറ്റാം നമുക്ക് അല്ലേ?
പോവാ നമുക്ക്. മേധൂട്ടി പല്ലെന്തായി?
മേധൂട്ടി
അടിപൊളി.
അപ്പൊ മേധൂട്ടിന്റെ പല്ല് ഒന്ന് അടച്ചിട്ടുണ്ടേ. അതിൻ്റെ ഇടക്ക് മേധൂട്ടി ഒരു ഉറക്കം കഴിഞ്ഞു. ഉറക്കം കഴിഞ്ഞ് എണീക്കുമ്പോഴത്തേക്കാ ഡോക്ടർ വന്നതല്ലേ. അപ്പൊ ഗുഡ് ഗേൾ ആയിട്ട് മേധൂട്ടിക്ക് സ്റ്റിക്കറെല്ലാം തന്നു അല്ലേ ഡോക്ടർ?
പക്ഷെ പല്ല് വേദന.
വേദനിക്കുന്നുണ്ടാ? ചെറിയ വേദനയല്ലേ?
ഹലോ.
അതെയാ. അപ്പൊ ഇത് അച്ഛൻ വിളിക്കുന്ന, അച്ഛനും ഏട്ടനും വേറെ പോയിട്ടുണ്ടേ. ഇത് അച്ഛൻ വിളിക്കുന്ന. എന്താ ഇവളത് കഴിഞ്ഞു? എവിടെയില്ലേ?
ഞാനൊന്ന് ഡോക്ടറെ അടുത്ത് വിളിച്ചിരുന്നു.
ഒന്ന് ഡോക്ടറെ കൊട്ടിച്ചോ.
എനിക്ക് ചില സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ
അതെ, വേദനിക്കുന്നുണ്ടോ മേതു അത്?
ചെറുങ്ങനെ.
അതെയാ, അത് ശരിയാവും ട്ടാ.
വീട്ടിലേക്ക് എത്തിയല്ലേ മേധൂട്ടി?
വീട്ടിലേക്കെത്തി.
ഡോക്ടറെ എല്ലാം കാണിച്ചിട്ട്.
ഇന്നലത്തെ പോലെ ഓണാക്കാണ്ടിക്കല്ലേ, ഇങ്ങോട്ട് വാ.
ആ ആ
വീട്ടിലെത്തി. ഇനി നമ്മൾ നേരെ മുത്തപ്പനെ കാണാൻ പോ.
മുത്തപ്പനെ കാണാൻ പോന്നെയാന്നല്ലേ? ആ മുത്തപ്പൻ തുടങ്ങി.
മുത്തപ്പനെ കണ്ടിട്ട് നമ്മൾ മൂന്ന് കളിക്കും, ഭക്ഷണം കഴിക്കും.
ആ ആ
എന്നിട്ട് ആദ്യം മുത്തപ്പനെ കാണും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തും.
അതെല്ലേ? ആ വാ, നമുക്ക് നേരെ മുത്തപ്പനെ കാണാൻ പോലെ വാ.
എല്ലാരും പോകും.
തുടങ്ങിയല്ലേ മുത്തപ്പൻ?
ആഹാ,
എന്താണ്?
സൂപ്പർ പയർ. പച്ചയായിരിക്കും നല്ല അടിപൊളി.
അതെയാ. അയ്യോ, ഇതിപ്പം നമ്മുടെ അമ്മേൻ്റെ പയറ് പയർ.
ഇന്നിപ്പോ നമ്മൾ യാദൃശ്ചികമായി കണ്ടത്തിലേക്ക് വന്നതാണ്. അപ്പൊ അമ്മേടെ പയറിൽ ഇങ്ങനെയുണ്ട്, എന്നെ പറിക്കൂ എന്നെ പറിക്കൂ എന്നെ പറിക്കൂ എന്ന് പറഞ്ഞിട്ട് ഇടയ്ക്കിപ്പം ഒരു ഇത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കൊരു മഴ പെയ്തിട്ടില്ലേ, ആ മഴ പെയ്തതിന്റെ പിന്നെ ആയതാ തോന്നുന്നു.
ആദ്യമൊന്നും പയറില്ല എന്നാ പറഞ്ഞല്ലേ അമ്മ?
അതെ, ഇത് മഴ പെയ്തതിന്റെ പിന്നെ ഇപ്പം പിടിച്ചതാ ഇത്.
ആ അപ്പൊ ഒരുപാട് പയർ. അപ്പൊ നമ്മളിന്ന്
പയർ തന്നെയാ. ഞാനിപ്പം രണ്ടെണ്ണം എടുത്ത് കഴിച്ചു.
രണ്ടെണ്ണം എടുത്ത് കഴിച്ചു അല്ലേ? ആ അപ്പൊ നമ്മളൊരു ചെറിയൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കണ്ടത്തിലേക്ക് ഇറങ്ങിയതാണ്.
അതെ
അല്ലാണ്ട് ഇങ്ങോട്ട് വരുന്നില്ല. അമ്മയും കുറേ ആയി ഇങ്ങോട്ട് വരാത്തെ. അപ്പൊ ഇതില് കുറേ അമ്മ ഒഴിവാക്കിയ സംഭവമാണല്ലേ?
അതെ.
അമ്മ ആടി ഇരിക്കുന്നുണ്ട്. അമ്മേ
ഇപ്പ പയറുണ്ടായിന് മോനെ.
അയ്യോ, അതാ മണിക്കൂട്ടന്റെ കുർത്തക്കേട് ഉണ്ടോ?
ഇപ്പൊ പയറുണ്ടായിന്, ആദ്യം ഒന്നും ഉണ്ടായിട്ടില്ല വെള്ളം ഒഴിക്കുമ്പോ.
വെള്ളേക്ക് വേണ്ടി അമ്മ
ഞാനെന്ത് രണ്ടു പ്രാവശ്യം പറിച്ചു ഇന്ന്.
അതല്ലേ, വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ.
ആ അന്നേരം പയറ് കുറച്ചേ ഉണ്ടായിട്ടില്ലേ, പിന്നെ നോക്കാൻ വന്നിട്ടേ ഇല്ല, ഞാൻ വിട്ടു.
ആ എന്നിട്ട് അമ്മ വിട്ടതാണല്ലേ? ആ പിന്നെ ഇല്ലാന്ന് വിചാരിച്ചിട്ട് വിട്ടതാണ്.
ഇനി
ഇന്ന് വന്ന് നോക്കുമ്പോണ്ടാവും നിറച്ചു ഇതില് പയറ് പിടിച്ചിട്ട്.
അല്ല, ഇനി ഇതായിരിക്കണം, ഇതെല്ലാം കളയണം.
ആ ഇനിയിപ്പോ ഉള്ളോട്ട് കേറണം.
ആ ആ ഇനി ഒരുപാടുണ്ട്.
മതി മതി. അയ്യോ വീണ് പോ മേധൂട്ടി, നീ വീണ് പോകൂട്ടാ.
ഞാൻ പറ്റൂല.
പയർ തിന്ന ശക്തിയിലാ ഓടുന്ന, പയറ് കടിക്കുന്നു ഓടുന്നു.
ഇതപ്പൊ ഇന്നത്തേക്കുള്ള വറവിന്റെ പയറ് പറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് പറിക്കുന്നില്ല, എന്നാ ഉള്ളിലുണ്ട്.
ആ അപ്പൊ ഇനി ഒരുപാടുണ്ടല്ലേ ഉള്ളില്. അപ്പൊ ഇന്നത്തെ
ഇനിയിപ്പൊ അത് നാളെ പിടിക്കാം, നാളെ പറിക്കാം, സോറി പിടിക്കാന്നല്ല. അപ്പൊ ഇത്
അപ്പൊ ഇന്നത്തേക്കല്ലേ പയർ കിട്ടിയതാ. വീണ് പോന്ന ഇതിന്റെ ഇടക്കെല്ലാം ഉണ്ട് കേട്ടോ.
വീഴുന്ന മണിക്കൂട്ടാ.
ഇതിന്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോണം.
അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ ഇതെല്ലാം മൂത്തതാണ്.
ആ അങ്ങനെ
അമ്മ, ഒരു പയർ അവിടെ വെച്ചിന്.
ഓക്കെ ബാ, നമുക്ക് വീട്ടിൽ പോലെ കുറുക്കം വരേണ്ട സമയമായി. ഇനി വേഗം വീട്ടിൽ പോവാ.
കുറുക്കം വരേണ്ട സമയമായി, ഇന്ന് കണ്ടത്തിൽ കുറുക്കം വരേണ്ട സമയമായി.
ആ കുക്കിക്കൊണ്ടിരിക്കുന്നൊക്കെ ഇല്ലേ?
ആ ഇനിയിപ്പോ ഏതായാലും നമ്മൾ വീട്ടിലേക്ക്.
അതിന് വെച്ചിട്ടല്ലേ പോണ്ട്.
ഇപ്പൊ നമ്മുടെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ എടുത്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
അമ്മമ്മ കുട്ടിയൊക്കെ
ഇതെല്ലാം എന്താന്ന് പ്രിയേ പറഞ്ഞു കൊടുക്ക് നീ തന്നെ.
ഇതെല്ലാം ടോയ്സ് ആണ്, വീഡിയോ പിടിക്കാൻ വേണ്ടിട്ട്.
അപ്പൊ നമ്മളൊരു ചെറിയൊരു ഷോർട്സ് പിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാ കണ്ടത്തിൽ.
അതെ
അപ്പൊ അതിന്റെ സാമാനങ്ങളാ ഇതെല്ലാം.
സീന്ന് വെള്ളം മറിയുന്നുണ്ട്.
മണി ബാക്കിയെല്ലാം എടുക്ക്.
അപ്പൊ മേതൂട്ടിക്ക് ഇടക്കിടക്ക് വെള്ളം കുടിക്കാൻ ഇതായതുകൊണ്ട് വെള്ളവും കൊണ്ടതിന്
മണിക്കൂട്ടിനോട് എടുക്കാൻ പറയുമ്പോ ഇപ്പം ദേഷ്യം വരും. ഇത് ഏട്ടൻ കൊണ്ട് തന്നെ മണിയാട്ടെ.
ഇനി ഇതെടുക്കണ്ടേ?
അതൊന്നും കൂടി എടുക്കാനുണ്ട്.
അതെല്ലാം അതിലിട്ടിട്ട് എടുക്കണം. വാ വീട് പിടിക്കാ.
വാ എന്നാ വേഗം വേഗം വീട് പിടിക്കാം. അമ്മ മതിയമ്മ കാട്ടുകാരണ്ടാ വാ. ഓ മമ്മി മമ്മി കഴിഞ്ഞു വാ.
വാമേ അതെടുക്കു പറ്റൂ. കുയിലുകളേ ഒരു കിളിമകളോട്
കൂ. ഇപ്പൊ കാക്ക വരുന്നേടാ.
ആ
വന്നിട്ട എല്ലാരും കൂക്കുമ്പോ വരുന്നതാണ്.
അത് നീ നമ്മൾ അറിഞ്ഞുകൊണ്ട് പൊട്ടനാക്കുന്ന അല്ല, നീ ഒറിജിനൽ പൊട്ടനാണോ?
അല്ല, കൊറേ ആള് കൂക്കുമ്പോ വരലുണ്ട്.
കൂക്കുമ്പോ നിന്ന് കുറുക്കനാ വരല്.
അല്ല, കാന്നാക്കുമ്പോ കൊറേ.
അതെയാ? ആ ആ ഒരു കഴിവാ അത്.